ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ്ങിനോ ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അവിൽ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളതും കൂടെയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വെറും പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ വെച്ചാൽ അവിലും അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളിയും അതുപോലെ തന്നെ മുട്ടയും കൂടെയാണ്. നമുക്കിതിനി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ കടുക്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുകൊക്കെ നല്ല പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചുമന്നുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെറുതായി മുറിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് നീളത്തിലാണ് കേട്ടോ മുറിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക. മുഴുവനായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, പകുതിയോളം ഒന്നായി കിട്ടിയാൽ മതി. ഞാനിവിടെ രണ്ട് കപ്പ് അവലിൻ്റെ അളവിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുമന്നുള്ളി എടുത്തിട്ടുള്ളത് ഒരു ഇരുപത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നല്ല വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ളതാണ്. സവാളയാണെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒന്നാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില, പച്ചമുളക്, ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടില്ല, പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് തന്നെ മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിലിപ്പോൾ ഞാൻ വെറും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിക്കൻ മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷെ അതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഈ മസാല കുത്തണ പോലെ തോന്നും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് മസാല ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കപ്പ് അവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊരു മൂന്ന് മുട്ട കറക്റ്റായിരിക്കും. ഇനി ഈ മുട്ട നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതിൽ കൂടുതലായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിൽ ഹാർഡായി പോവും. അപ്പോൾ അവിലിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ തന്നെ ഈ മുട്ട ഇതേ രീതിയിലായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ മുട്ടയിൽ ആ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി അവിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അവിൽ ഞാൻ എടുത്തിട്ടുള്ളത് സാധാരണ എല്ലാവർക്കും കിട്ടുന്ന ഒരു മട്ട അവിലില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ.
നമ്മൾ ചില പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിൽ വറുത്തെടുക്കുമല്ലോ, അപ്പോൾ ഇതാ വറുത്തെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ രീതിയിലുള്ള അവിൽ തന്നെയാണ്, അത് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തേക്കാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇപ്പോൾ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് കട്ടി കൂടിയിട്ടുള്ള ഒരു അവിലായതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയം വരെ ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പും ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഒരു മുട്ട നല്ലപോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ പീസായിട്ട് നമ്മളതിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അവിലും മുട്ടയും കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാതും നല്ലപോലെ മിക്സ് ആക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള അവിലായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ആ വെള്ള അവിലുണ്ടാവുമല്ലോ, നമ്മൾ കനം കുറഞ്ഞ അവിൽ, അതൊക്കെയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല, ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് മാത്രം മതി കേട്ടോ ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അവിലും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ അവിൽ നനച്ചെടുക്കുക, അല്ലെങ്കിൽ അവിൽ വിളയിച്ചെടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറില്ലേ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. ഇത് നമുക്ക് സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.